എല്ലാ കൂട്ടുകാർക്കും എൻ്റെ വിനീത നമസ്കാരം. ഗോവിന്ദത്തിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. നമുക്കിന്ന് മറ്റൊരു രസകരമായ കഥകൾ. കൂട്ടുകാരെ, കരടകൻ ദമനകനോട് ഇന്ന് പറയുന്നത് കൂടെ കൂടെ ദേവലോകത്ത് പോയിട്ട് വരുന്ന ഒരു കള്ള സന്യാസിയെക്കുറിച്ചാണ്. ആ സന്യാസിക്കുണ്ടായ ദുരവസ്ഥയെക്കുറിച്ചും. മഹാപ്രതാപിയായിരുന്നു കോസലത്തെ രാജാവായ ഇന്ദ്രസേനൻ. ഒരിക്കൽ വനപ്രദേശത്തെ ഗോത്രവർഗക്കാരുടെ തലവനും അനുയായികളും രാജാവിനെതിരെ തിരിയുകയായിരുന്നു. രാജാവ് മന്ത്രിയോട് പറഞ്ഞു, താങ്കൾ ഉടനെ വനത്തിലേക്ക് പോവുക, അവിടുത്തെ കുഴപ്പങ്ങളെല്ലാം തീർത്തിട്ടേ തിരിച്ചു വരാവൂ. അത് കേട്ട് മന്ത്രി ഉടനെ തന്നെ യാത്രയായി. അതിനിടെ കോസലത്തിൽ വിരൂപനായ ഒരു സന്യാസി പ്രത്യക്ഷപ്പെട്ടു. പല അത്ഭുത സിദ്ധികളുമുണ്ടെന്ന് അവകാശപ്പെട്ട ആ സന്യാസിയെ കാണാൻ ജനങ്ങൾ തടിച്ചുകൂടി. അവരുടെ കയ്യിൽ നിന്നും അയാൾ ധാരാളം പണം ദക്ഷിണയായി വാങ്ങിക്കൊണ്ടിരുന്നു. സന്യാസിയെക്കുറിച്ചുള്ള വാർത്ത രാജാവിൻ്റെ ചെവിയിലുമെത്തി. അദ്ദേഹം സന്യാസിയെ ആളയച്ചു വരുത്തി. അദ്ദേഹത്തെ സ്വീകരിച്ചിരുത്തിയ ശേഷം രാജാവ് ചോദിച്ചു, സ്വാമി, അങ്ങേക്ക് പരഹൃദയജ്ഞാനം ഉണ്ടെന്ന് കേൾക്കുന്നു, വാസ്തവമാണോ? സന്യാസി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഭൂവത്സ, നമുക്കെല്ലാ ജീവജാലങ്ങളെയും കുറിച്ച് അറിയാനുള്ള കഴിവുണ്ട്, പ്രത്യേകിച്ചും അവരുടെ മനസ്സറിയാനുള്ള കഴിവ്. അത് കേട്ട് രാജാവ് അമ്പരന്നു. അന്നു മുതൽ രാജാവ് സന്യാസിയുടെ ആരാധകനായി മാറുകയാണ്. എന്നും സന്യാസി കൊട്ടാരത്തിലെത്തും, രാജാവുമായി സംസാരിച്ചിരിക്കും. രാജാവാകട്ടെ രാജ്യകാര്യങ്ങൾ പോലും ശ്രദ്ധിക്കാതെ എപ്പോഴും സന്യാസിയുടെ ഒപ്പം സമയം ചെലവിട്ടു. ഒരു ദിവസം സന്യാസി പതിവിന് വിപരീതമായി കൊട്ടാരത്തിലെത്തിയില്ല. അടുത്ത ദിവസം രാജാവ് അതിൻ്റെ കാരണം തിരക്കി. സന്യാസി പറഞ്ഞു, കുറേ നാളായി ദേവന്മാർ നമ്മെ കാണാൻ കാത്തിരിക്കുന്നു. ഇന്നലെ നാം ദേവലോകം വരെ ഒന്ന് പോയിരിക്കുകയായിരുന്നു. വിരൂപമായ ഈ ശരീരം ആശ്രമത്തിൽ ഉപേക്ഷിച്ചിട്ട് മറ്റൊരു സുന്ദര രൂപം ധരിച്ചാണ് നാം പോയത്. ഇന്ന് രാവിലെ തിരിച്ചെത്തിയതേ ഉള്ളൂ. തിരിച്ചെത്തിയ ഉടനെ പഴയ ശരീരത്തിൽ പ്രവേശിച്ചു. ആ, ദേവന്മാർ അങ്ങയുടെ കാര്യം പ്രത്യേകം ചോദിച്ചു കേട്ടോ. സന്യാസി പറഞ്ഞത് കേട്ട രാജാവ് അത്ഭുതസ്തബ്ധനായി. ദേവലോകത്ത് പോകാനും മറ്റും സിദ്ധിയുള്ള ഈ സന്യാസിയെ എങ്ങനെയാണ് ആദരിക്കേണ്ടത്? രാജാവ് ആലോചിച്ചു. എന്തായാലും അന്നു മുതൽ സന്യാസിക്ക് കോളടിച്ചു. രാജാവ് ഒരടിമയെ പോലെ സന്യാസിയുടെ കാൽ കഴുകിയും വീശിക്കൊടുത്തും അദ്ദേഹത്തെ പരിചരിച്ചു. അതിനിടെ രാജ്യകാര്യങ്ങളൊന്നും തന്നെ ശ്രദ്ധിക്കാൻ രാജാവിന് സമയമില്ലാതെയായി. നാളുകൾ കടന്നുപോയിക്കൊണ്ടിരുന്നു. അതിനിടയിൽ ഗോത്രവർഗക്കാരുടെ പ്രശ്നങ്ങളെല്ലാം തീർത്ത് മന്ത്രി കൊട്ടാരത്തിൽ തിരികെ എത്തി. കൊട്ടാരത്തിലെ സ്ഥിതിയെല്ലാം മന്ത്രി മറ്റുള്ളവരിൽ നിന്ന് അറിഞ്ഞിരുന്നു. ആ കള്ള സന്യാസിയുടെ കഥ കഴിക്കണമെന്ന് തന്നെ മന്ത്രി തീർച്ചയാക്കി. മന്ത്രി നേരെ രാജാവിൻ്റെ മുന്നിലെത്തി. ആഹാ, മന്ത്രി തിരിച്ചെത്തിയോ? ദാ ഇദ്ദേഹം മഹാസിദ്ധനായ ഒരു സന്യാസിയാണ്. ഇദ്ദേഹത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? രാജാവ് ചോദിച്ചു.
എന്ത് ചോദ്യം പ്രഭോ! സിദ്ധരിൽ സിദ്ധനായ ഇദ്ദേഹത്തെക്കുറിച്ച് കേൾക്കാത്തവരായി ഇനി ആരുണ്ട്? സ്വാമി, അങ്ങ് ദേവലോകത്ത് പോകാറുണ്ടെന്ന് കേട്ടത് ശരിയാണോ? മന്ത്രി വളരെയധികം വിനയത്തോടെ ചോദിച്ചു. എന്താ സംശയമുണ്ടോ? എങ്കിൽ ഇതാ നാം ഇപ്പോൾ തന്നെ ദേവലോകത്തൊന്ന് പോയിട്ട് വരാം. സന്യാസി വേഗം എഴുന്നേറ്റ് മുറിയിലെത്തി വാതിലടച്ചു. ആരവിടെ? കുറെ വിറക് കൊണ്ടുവന്ന് ആ മുറിക്ക് തീയിടൂ, മന്ത്രി ഭടന്മാരോട് കൽപ്പിച്ചു. മന്ത്രി, എന്താണിത്? എന്തിനാണ് മുറിക്ക് തീയിടുന്നത്? രാജാവ് ഞെട്ടിപ്പോയി. പ്രഭോ, വിരൂപമായ ശരീരം മുറിയിൽ ഉപേക്ഷിച്ചിട്ടല്ലേ സന്യാസി ദേവലോകത്ത് പോകുന്നത്? അത് നമുക്ക് കത്തിച്ചു കളയാം. അദ്ദേഹം തിരിച്ചു വരുമ്പോൾ നമുക്ക് അദ്ദേഹത്തിന്റെ സുന്ദര രൂപം ഒന്ന് കാണാമല്ലോ, മന്ത്രി പറഞ്ഞു. സർപ്പത്തെ വിവാഹം കഴിച്ച പെൺകുട്ടിയുടെ കഥ അങ്ങ് കേട്ടിട്ടില്ലേ? ഉടനെ രാജാവ് പറഞ്ഞു, ഇല്ല, ഞാൻ ആ കഥ കേട്ടിട്ടില്ല. ഒന്ന് പറയൂ. മന്ത്രി സർപ്പത്തെ വിവാഹം കഴിച്ച രാജകുമാരിയുടെ കഥ രാജാവിനോട് പറയാൻ തുടങ്ങി. കൂട്ടുകാരെ, നമുക്ക് ആ കഥ അടുത്ത വീഡിയോയിലൂടെ കേൾക്കാം. എല്ലാവരും കഥ കേൾക്കാൻ കാത്തിരിക്കുമല്ലോ. ആദ്യമായി കാണുന്നവർ എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കരുത്. നിങ്ങൾക്കിഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഷെയർ ചെയ്ത് കൊടുക്കൂ. എല്ലാവരും കഥ കേട്ട് രസിക്കട്ടെ. നമുക്കടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണുന്നത് വരെ നന്ദി, നമസ്കാരം, ശുഭദിനം നേരുന്നു.